അപ്പം ഇന്ന് നമ്മൾ ട്രിവാൻഡ്രം വരെ പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു കുറേ ദിവസമായി, കുറേ ദിവസമല്ല രണ്ടാഴ്ചയിലേറെയായി നമ്മൾ വ്ളോഗൊക്കെ ഇട്ടിട്ട്. ഞാനൊരു മടിച്ചിയാണ്. അപ്പോൾ വ്ളോഗൊക്കെ ഇട്ടിട്ട് അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മൾ പോകുന്നതും കുട്ടി കുട്ടി വിശേഷങ്ങളും ഒക്കെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്തിനാണ് ട്രിവാൻഡ്രം പോകുന്നതെന്ന് വെച്ചാൽ അത് ഞാൻ പറയാമേ, വഴിയേ പറയാമേ. അപ്പം പിന്നെ എന്തെങ്കിലും ആയിട്ട് പറയുന്നതായിരിക്കുമല്ലോ അതിൻ്റെ ഒരു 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 ഇത്. കാരണം ഒന്നും ആവാതെ നമ്മൾ കയറി പറഞ്ഞു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആയില്ലെങ്കിൽ എല്ലാവരും കൂടെ എന്നെ എടുത്ത് പഞ്ഞിക്കിടും, നീ അന്ന് അങ്ങനെ പറഞ്ഞല്ലോ, നീ അന്ന് അങ്ങനെ പറഞ്ഞല്ലോ. അതുകൊണ്ടിട്ടാണ് ഞാൻ വഴിയെ പറയാമെന്ന് പറഞ്ഞത് മുത്തുമണീസ്. എന്നാലും ക്ലൂ ഒക്കെ തരാം കേട്ടോ. അപ്പം നമ്മുടെ ആൾക്കാരല്ലേ, അതുകൊണ്ട് എനിക്ക് പേടിയാണ് എന്നെ വന്ന് എടുത്തിട്ട് ഇടിച്ച് കൊന്നുകളയും കമൻറ്റ് ബോക്സിൽ. അപ്പം ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടി പോവാണ്. പിന്നെ നമ്മുടെ പൊന്നൂസിനെയും മോനുക്കുട്ടനെയും ഒന്ന് ലുലുമാളിലൊക്കെ കയറ്റി ഒന്ന് ഹാപ്പി ആക്കിയിട്ട് വരാം. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റു. അപ്പം എനിക്ക് എവിടെയെങ്കിലും പോകുമ്പം തിരിച്ച് വരുമ്പോൾ എനിക്ക് വീട് ക്ലീനാക്കി കിടക്കണം. കാരണം നമ്മുടെ മനസ്സിനൊരിത് വന്ന ഉടനെ ഒന്ന് ക്ഷീണമായിരിക്കും, നമ്മൾ ക്ഷീണത്തിലായിരിക്കും എവിടെ പോയാലും വരുന്നത്. അപ്പം അങ്ങനെ അങ്ങ് കിടക്കണം. അപ്പം ഞാൻ രാത്രി രാവിലെ രാത്രി തന്നെ പാത്രമൊക്കെ കഴിച്ച് രാവിലെ എണീറ്റിട്ട് തൂത്ത് എല്ലാം വൃത്തിയാക്കി സെറ്റാക്കിയിട്ട് എന്നിട്ട് ഞാൻ കുളിച്ച് കുളിച്ച് നമ്മുടെ മുടി ഉണക്കുന്ന സാധനം കൊണ്ട് മുടിയൊക്കെ ഉണക്കി പറത്തി അങ്ങ് ഇട്ട്. കാരണം വെച്ചാൽ ഒരുപാട് മുടി ഉള്ളതുകൊണ്ട് മുടി നനഞ്ഞു കഴിഞ്ഞാൽ മുട്ടച്ചയായിട്ട് തോന്നും. അപ്പം എവിടെയെങ്കിലും പോകുന്നതിൻ്റെ ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ മുമ്പ് ഞാനങ്ങ് കുളിക്കും. കുളിച്ചിട്ട് മുടിയൊക്കെ അടിച്ച് പറത്തിയിട്ടിട്ടാണ് പോകുന്നത്. ആൾക്കാർ വിചാരിക്കട്ടെ ഇച്ചിരി ഉണ്ടെന്ന്. അപ്പോൾ പിന്നെ സാധാരണ ഇപ്പം നമ്മൾ സ്കൂള് സ്കൂളുള്ള ദിവസം സാധാരണ വർക്കിംഗ് ഡേയ്സ് അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞാൻ നമ്മുടെ വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കും. കുളിച്ചിട്ട് ഞാനിവിടെ മുറ്റത്ത് വെയിലത്ത് വന്നിരിക്കും. അപ്പം മുടി ഉണങ്ങും, കുറച്ച് വൈറ്റമിൻ ഡി കിട്ടും. <laughs> വൈറ്റമിൻ ഡി കുറവാട്ടോ, അതുകൊണ്ട് അങ്ങനെ വന്ന് ഇവിടെ ഇരുന്നിട്ട് ഞാൻ ഫോണും കളിച്ചുകൊണ്ടിരിക്കും. അപ്പം വെയിലും കിട്ടും, മുടിയും പെട്ടെന്ന് ഉണങ്ങും. അങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പം ഏഴ് മണിയായതേ ഉള്ളൂ കേട്ടോ. ഏഴ് മണിക്ക് അവിടെ വെയിൽ, അതുകൊണ്ടാണിങ്ങനെ മുടി ഉണക്കിയതല്ലാതെ. അപ്പം മുത്തുമണീസ്, അപ്പം എന്താണ് പൊന്നൂസ് മോണ്ടനെ എഴുന്നേറ്റിട്ടില്ല. ഞാൻ അവർക്ക് കുളിക്കാൻ വെള്ളമൊക്കെ വെച്ചു. അണ്ണ എണീറ്റ് ബാത്റൂമിലാണ്. അപ്പം ഞാൻ എന്താ പറയുക, ഇന്നൊന്നും വെച്ചൊന്നുമില്ല. കാരണം പോകുന്ന വഴി കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ രാവിലെ പൊടിയരിക്കഞ്ഞി വെച്ചിട്ട് രാവിലെ പൊടിയരിക്കഞ്ഞി അങ്ങ് കുടിച്ചിട്ടാണ് കുഞ്ഞുങ്ങളും നമ്മളും എല്ലാം പോകുന്നത്. പിന്നെ എന്തായാലും ട്രിവാൻഡ്രമൊക്കെ പോയിട്ട് വരാൻ താമസിക്കും. അപ്പം ഞാൻ എങ്ങനെയൊക്കെ കഞ്ഞി വെച്ചാലും കൂടി പോകും. അതുമല്ല എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ രാവിലെ പൊന്നൂസും മോണ്ടനും കഴിക്കാൻ ഭയങ്കര മടിയാണ്. കാരണം പുറത്ത് പോവുകയാണല്ലോ എന്നുള്ളതിൽ ഭയങ്കര മടിയാണ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ പിന്നെ ആ കഞ്ഞി അവിടെ ഇരുന്ന് വെറുതെ ആയിപ്പോവും. അതുകൊണ്ടിട്ടാണ് ഞാൻ വെക്കുന്നില്ല, എന്തായാലും പോവല്ലേ പുറത്തൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഇനി നമുക്ക് ഒരുങ്ങാം, സമയം കളയണ്ട, വർത്താനം പറഞ്ഞ് ഒരുങ്ങാം. ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എത്തണം നമുക്ക് ട്രിവാൻഡ്രത്ത്. അപ്പം നമുക്ക് ഒരുങ്ങാം.
ഞങ്ങൾക്ക് മൂന്നാൾക്കും ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുകയാണ്. തേച്ചതൊന്നുമില്ല, ചുക്കും ചുളിവൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും എന്ന് വെച്ചാൽ ഞാനും പൊന്നൂസും മോനുക്കുട്ടനും. അണ്ണൻ എന്താ ഇടേണ്ടതെന്ന് അണ്ണൻ തന്നെ തീരുമാനിക്കുമല്ലോ. അപ്പോൾ ഒരു പ്രായം വരെ പൊന്നൂസും മോണ്ടനും എന്താണ് ഇടുന്നതെന്ന് ഞാനല്ലേ സെലക്ട് ചെയ്യേണ്ടത്. ഞാൻ തന്നെ ഡ്രസ്സ് സെലക്ട് ചെയ്യും, ഞാൻ തന്നെ ഇതിട്ടാൽ മതി എന്ന് പറയും. കുറച്ചുകൂടെ വളർന്നു കഴിയുമ്പോൾ അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളും ഒക്കെ കാണും. ഈ കാണുമെന്നല്ല ആണ്, നമ്മളും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ. ഞാൻ ഒരു പ്രായം വരെ സ്കൂളിൽ പോയിട്ട് വൈകുന്നേരം വരുമ്പോഴായിരിക്കും അമ്മ അവിടെ കസേരയിൽ കവറൊക്കെ വെച്ചേക്കും. അപ്പോൾ ഞാൻ വേഗം പോയി തുറന്നു നോക്കും, ഹായ് ഡ്രസ്സ്. അപ്പോൾ എനിക്കും എൻ്റെ അനിയനും കാണും. അപ്പം നമ്മൾ കടയിൽ പോകുന്നില്ല, വേറെ കാണുന്നില്ല, അമ്മ കൊണ്ടുവരുന്ന ആ ഒരെണ്ണേ കാണുന്നുള്ളൂ. അത് നമുക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ കുറച്ചുകൂടെ വളർന്നപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങൾ മാറി തുടങ്ങി. പിന്നെ നമ്മൾ പോയി സെലക്ട് ചെയ്യാൻ തുടങ്ങി. അതുപോലെ അവൻ പൊന്നൂസും മോണ്ടനും കുറച്ച് വളർന്നു വരുമ്പോൾ ഷോ എനിക്ക് ഭയങ്കര സങ്കടമാണ് അവരിങ്ങനെ ഇരിക്കുന്നത് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാണ്ട് എൻ്റെ ലൈറ്റും സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് വെക്കുവാണ്. ആ ഒരു സ്ഥലത്താണ് ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യുന്നത് കേട്ടോ. അവിടെയുള്ളൂ പെയിൻറ്റ് വലിയ വൃത്തികേടില്ലാത്തത് സത്യം പറഞ്ഞാൽ. ബാക്കി എല്ലായിടത്തും പെയിൻറ്റും വളരെ മോശമായ സ്ഥലങ്ങളൊക്കെയാണ്. അതുകൊണ്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോഴത്തേക്കും ഇങ്ങോട്ട് നമ്മുടെ ഫ്രണ്ട് കതവിൻ്റെ അങ്ങോട്ടുള്ള സ്ഥലങ്ങളാണ് നല്ലത് എന്ന് എൻ്റെ ഒരു തോന്നലാണ് കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്ന് ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ ഒരു ഒറ്റ യാത്രയോട് കൂടി എൻ്റെ സൗണ്ടൊക്കെ പോയി, എനിക്ക് പനി പേടിച്ച് ഒരു പരുവായി കേട്ടോ. അപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് വീഡിയോ എടുത്ത് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അപ്പോഴത്തേക്കും എന്നെ ഒരു കോലമായി. അപ്പോൾ ദേ ഞാൻ മുഖമൊക്കെ സെറ്റാക്കി. ഗെറ്റ് റെഡി വിത്ത് മീ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിങ്ങൾ കണ്ടു കാണും. അങ്ങനെ ഞാൻ ഫൗണ്ടേഷനും റോസ് ക്രീമൊക്കെ ഇട്ട് ഒരുങ്ങി. അപ്പോഴത്തേക്കും അണ്ണൻ ദേ എണീറ്റ് വന്ന് ഇരിക്കുവാണ് ഫോണും കുത്തിക്കൊണ്ട്. അപ്പോൾ ദേ ഡ്രസ്സൊക്കെ ഇട്ടപ്പോൾ കൊള്ളാമോ മുത്തുമണീസ് എന്നെ കാണാൻ? ഒരുപാട് എനിക്ക് ഷേപ്പ് അടിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് കുറച്ച് ലൂസായിട്ട് കിടക്കണം. എനിക്ക് ഒരുപാട് ഇറുകിയിരിക്കും, എനിക്ക് ശ്വാസം മുട്ടും കേട്ടോ. അതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് ഞാൻ ഷേപ്പാക്കൂല. എനിക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഒന്ന് ചെറുതായിട്ട് ഷേപ്പാക്കത്തേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി പൊന്നൂസിനെയും മോനുക്കുട്ടനെയും അണ്ണൻ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കയറ്റി. ഞാൻ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ വെള്ളമൊക്കെ ചൂടാക്കാൻ വെച്ചു. രാവിലെ ഒരു പച്ചവെള്ളത്തിൽ കുളിക്കില്ല, ഭയങ്കര മടിയാണ്. അതുമല്ല മോനുക്കുട്ടന് ചെറിയൊരു വിമ്മിഷ്ടമുണ്ട് രണ്ട് ദിവസമായിട്ട് കേട്ടോ. അപ്പോൾ അവനെ പച്ചവെള്ളത്തിൽ കുളിപ്പിക്കാനും പറ്റൂല. അങ്ങനെ ദേ പൊന്നൂസിനെയും മോനുക്കുട്ടനെയും അണ്ണൻ കുളിപ്പിച്ച് എൻ്റെ കയ്യിലേക്ക് തന്നു. മോനുക്കുട്ടനെ കുളിപ്പിക്കുന്നതേ ഉള്ളൂ, ആദ്യം പൊന്നൂസിനെ കുളിപ്പിച്ചിങ്ങ് തന്നു. അങ്ങനെ ദേ പൊന്നൂസിന് ഞാൻ ഫ്രോക്ക് ഇട്ട് കൊടുത്തു, മാല ഇട്ട് കൊടുത്തു. മാല എന്ന് പറഞ്ഞാൽ പൊന്നൂസിന് എത്ര മാല വാങ്ങിച്ചാലും തികയൂല. കാരണം പൊന്നൂസും മോനുക്കുട്ടനും കളിക്കുമ്പോൾ മോനുട്ടൻ ആ മാലയാണ് പിടിച്ച് വലിക്കുന്നത്. അങ്ങനെ റോസ് ഗോൾഡിൻ്റെ മാലകളാണ് ഞാൻ വാങ്ങുന്നത് മുഴുവൻ. അത് എപ്പോൾ ഒരു വട്ടം ഇടാനേ കാണും. അങ്ങനെ ദേ ഇന്നലെ വാങ്ങിച്ചതാണ് ഈ റോസ് ഗോൾഡിൻ്റെ മാല, അത് ഇട്ട് കൊടുത്തു. മുടി ഇങ്ങനെ പുറകിലേക്ക് ഒന്നായിട്ട് കെട്ടുന്നതാണ് പൊന്നൂസിനും ഇഷ്ടം, അണ്ണനും ഇഷ്ടം, അവളെ കാണാനും അതാണ് ഭംഗി. അങ്ങനെ വെച്ച് കൊടുത്തു. ഒരു കുച്ചി ബോയും വെച്ച് കൊടുത്തു. പിന്നെ കണ്ണെഴുതാൻ പൊന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കണ്ണിൻ്റെ താഴെ എഴുതൂല, പോള മാത്രം ഇങ്ങനെ ഐലൈനർ വെച്ച് എഴുതി കൊടുക്കും. ലാക്മിയുടെ കാജൽ ഞാൻ യൂസ് ചെയ്യുമായിരുന്നു, പക്ഷെ അത് തീർന്നു, ഇനി വാങ്ങണം. അങ്ങനെ മോനുക്കുട്ടനെ ഒരുക്കുന്ന സമയത്ത് ദേ പൊന്നൂസ് ഒരുങ്ങി നിന്നിട്ട് ഒരു ഡാൻസ് കളിക്കുവാണ് കേട്ടോ. ഞാനതിൻ്റെ വീഡിയോ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് പുള്ളിക്കാരി കളിക്കുവാണ്. നമുക്ക് തിരിച്ചു വരുമ്പോൾ ലുലുമാളിൽ കയറണം, അപ്പോൾ ലുലുമാളിൽ നിന്ന് കളിക്കണമെന്ന്.
മോനുടെ മുടി ജീവിയില്ലല്ലോ.
മോനോടന് ചെറിയൊരു വിമ്മിഷ്ടമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മരുന്ന് കൊടുത്തു, അവനെ കഴിക്കാൻ ഏത്തക്ക കൊടുത്തു, ഏത്തക്ക കൊടുത്തിട്ട് മരുന്നൊക്കെ കൊടുത്തു.
ഇത് ഇന്നലെ രാത്രി പുതിയത് മേടിച്ച, ഇത് ഇന്നലെ രാത്രി പുതിയത് മേടിച്ച.
ഏ ആ ഇന്നല്ലാത്ത ഞങ്ങൾ പുതിയ ചെരുപ്പാണ്.
ഇത് ലൈറ്റ് കത്തുന്ന ഷൂസ്.
എന്റെ
ആ പൊന്നൂസിൻ്റെ ലൈറ്റ് എത്തുന്ന പുതിയ ഷൂ.
എനിക്ക് എനിക്ക് ലൈറ്റ് കത്തുന്ന കെട്ടിയായിരിക്കും.
അതെ, ലൈറ്റ് എത്തുന്ന കെട്ടിയിരിപ്പുണ്ട്.
പുറത്തിറങ്ങിയാ കൂടുതൽ കാണൂല, ഇരുട്ടത്ത് എന്ന് കാണിക്കാൻ പറ. കേട്ടോ,
ഇത്രയൊക്കെ വേണോ? ആ അടിപൊളി അടിപൊളി. ബാ പോവാം. പൊന്നൂസിൻ്റെ മുടി ഉണങ്ങുമ്പോൾ നല്ല രസമായിരിക്കും.
വെളിയാ അല്ലേലും അങ്ങനെയാ, വെളിച്ചത്തിൽ ഇരുന്ന് കാണിക്കാൻ കാണത്തില്ല, ഇരുട്ടി പോയാ കാണും.
മൂക്ക് വെച്ച് സംസാരിക്കും മോനോട്ടെ, നല്ല അടിപൊളിയായിട്ട് കാണും.
വെള്ളം
വെള്ളം കുടിച്ചു, ചൂടുവെള്ളം.
രണ്ട് കുപ്പി. ഭയങ്കര ചൂട് ചൂട് ചൂട്,
അമ്മ പിടിച്ചിട്ടുണ്ടല്ലോ അടിയിൽ, ഇങ്ങനെ കുടിച്ചോ മതിയാ?
നല്ല ചൂട് വെള്ളം.
മൂന്നുകൂട്ടനും കുടിച്ചോ വേണോ?
എനിക്ക് വേണ്ട, എന്റെ വാ കൊള്ളു.
ബാ ബാ മൂന്നുകൂട്ടാ വാ.
ഇതുണ്ടോ, കൊറേ പേരക്കമ്പുകൾ ഇങ്ങനെ ഒടിഞ്ഞു നിൽക്കുകയാണ്. ഇതിനകത്ത് കൊറേ പേരുകളും ഉണ്ട്. ഇത് ആണെങ്കിൽ ചുമ്മാ കറുത്തിരിക്കുക, വെറുതെ വെട്ടിക്കളയേണ്ട ആവശ്യമുണ്ട്.
അതെ അതെ.
കൊറേ പേരൊക്കെ ഇരിക്കുക. ഇതൊക്കെ പഴുത്തതൊക്കെ
അപ്പം രാവിലെ ആണ്ടേ വണ്ടി കുറച്ച് നേരം സ്റ്റാർട്ട് ചെയ്തിടും കേട്ടോ, എന്നിട്ട് നമുക്ക് കയറാൻ പറ്റും. അതെ, ഞങ്ങളിങ്ങനെ ഗേറ്റൊക്കെ തുറന്നിട്ട് ഇങ്ങനെ നിൽക്കുവാ, ഷിൻറ്റിരി ഷിൻറ്റിരി വാ.
ഇത് വെട്ടിക്കളഞ്ഞല്ല, ഇത് വെട്ടിക്കളഞ്ഞല്ല, കത്തിച്ച് കളഞ്ഞ.
ഓ ഓടി ആണോ? അങ്ങനെ ഒരുവിധം എൻ്റെ കുട്ടിമണികളെയും വാരിപ്പറക്കി ഇതേ നമ്മൾ യാത്ര തുടരുകയാണ്. വണ്ടി അങ്ങോട്ട് ഗേറ്റൊക്കെ അടച്ച് അങ്ങോട്ട് എടുത്ത് കുറച്ചായപ്പോഴത്തേക്കും നമ്മുടെ വീലിനിടയിൽ നിന്ന് ഒരു കുഞ്ഞു പൂച്ച ചാടി ഇറങ്ങിപ്പോയി കേട്ടോ. അപ്പോഴത്തേക്കും പിന്നെ സംശയം, ഈ ഫ്രണ്ടിൽ എന്തെങ്കിലുമൊക്കെ കടിച്ച് മുറിച്ചിട്ടാണോ ഈ ഇറങ്ങി പോകുന്നതെന്ന്. ചില പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെ തണുപ്പിന് വേണ്ടി ഇങ്ങനെ വണ്ടിക്കകത്ത് കയറിയൊക്കെ കിടക്കുമല്ലോ. അങ്ങനെ അണ്ണൻ ചെക്ക് ചെയ്ത് നോക്കുവാണ്. ഇന്നാൾക്കൊരിക്കൽ എ സിയുടെ ഫ്ലൂയിഡ് ഇതുപോലെ കാലുകൊണ്ട് കടിച്ച് മുറിക്കുകയോ എന്തോ ചെയ്ത് രണ്ട് ദിവസം സർവീസ് സെൻറ്ററിൽ കിടക്കായിരുന്നു വണ്ടി. അങ്ങനെ നോക്കി പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ദീ നമ്മുടെ പുനലൂർ ടൗണിലേക്ക് വന്നപ്പോഴത്തേക്ക് ഭയങ്കര വെയിലായിരുന്നു. പക്ഷേ ആകാശം കണ്ടിട്ട് മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട് എന്ന് തോന്നി. പക്ഷേ മഴ മാറിയപ്പോഴത്തേക്കും നമുക്ക് സഹിക്കാൻ വയ്യാത്ത ചൂടാണ് കേട്ടോ.
അപ്പൊ ഉത്തണീസ് നമ്മള് ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട് കഴിക്കാൻ.
ഒന്നും കേൾക്കത്തില്ലായിരിക്കും, ഭയങ്കര സൗണ്ട്.
ഭയങ്കര വിശപ്പ്, അമ്മാക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് അത്തക്ക് അത്തക്ക് എന്തോ വേണ്ടേ?
എന്നാ കറി അത് വരട്ടെ, എന്തോന്ന് എന്താ വേണ്ടേന്ന് നമുക്ക് ചോദിക്കാം. ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് എന്തൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമുക്ക് ചോദിക്കാം. മാസ്ക് ഊരി വേടാ. എങ്ങനെയുണ്ട് ഫുഡ്?
കൊള്ളാം. മുട്ടക്കറിയും കുറുമയും ഓർഡർ ചെയ്തത്. എനിക്ക് ഇടിയപ്പം, മോനുട്ടനും അത്താക്ക് പൊറോട്ടയാണേ.
ഇടിയപ്പം.
ആ ഇനി കഴിക്കണേ.
പറഞ്ഞ പോലെ തന്നെ നല്ല മഴ തുടങ്ങി. അപ്പോൾ ഇനിയും നമ്മൾ ട്രിവാൻഡ്രത്തെത്താൻ ഒരു ഒന്നര മണിക്കൂർ യാത്രയുണ്ട്. അപ്പം ഞാൻ മോൻകുട്ടനോട് പറഞ്ഞു, മോനുട്ടാ ഉറങ്ങിക്കോ, പൊന്നൂസിനെയും ബാക്കിൽ കിടത്തി ഉറങ്ങാൻ. അപ്പോൾ എനിക്കും സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാമല്ലോ. അങ്ങനെ നല്ല ഒരു ഉറക്കം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ട്രിവാൻഡ്രത്തെത്തി. നമുക്ക് ലൊക്കേഷൻ അയച്ചു തന്നത് ചിത്രാഞ്ജലി സ്റ്റുഡിയോയുടെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ താഴെ നമ്മൾ വാച്ച്മാൻ കയറ്റിയൊക്കെ വിട്ടു. അതിങ്ങനെ കയറുവാണ്. ഞാൻ എനിക്കറിയത്തില്ല ഇത് കാടാണോ അതോ എന്തോ, എനിക്കൊന്നും പിടികിട്ടുന്നില്ല. പല സ്ഥലത്ത് പല സെറ്റുകളുണ്ട്, അമ്പലത്തിൻ്റെ ഉണ്ട്, പിന്നെ പൂന്തോട്ടം പോലെ കുളം, അങ്ങനെ പല പല സെറ്റുകൾ കണ്ടിട്ടാണ് ഞങ്ങളിങ്ങനെ ഏറ്റവും മേളിൽ വന്നത് കേട്ടോ. നമുക്ക് കണ്ണെത്താ ദൂരത്തോട്ടങ്ങ് കാട് പോലെ കിടക്കുകയാണ്, കാണാനും നല്ല ഭംഗിയാണ്. ഇത് സർക്കാരിൻ്റെ സ്റ്റുഡിയോ ആണ് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് മാമാങ്കം ഫിലിമൊക്കെ മമ്മൂട്ടിയുടെ ഷൂട്ട് ചെയ്തത്. ആ കുളമൊക്കെ ഞങ്ങൾ കണ്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ദേ സീരിയലിൻ്റെ ഷൂട്ട് നടക്കുന്ന സ്ഥലത്തോട്ട് പോയി. അപ്പോൾ ഈ സീരിയലിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ഇതുവരെ നമുക്ക് സൂര്യ ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്തിട്ടില്ലാത്ത സീരിയലാണ്. ഇവർ എടുത്തു വെക്കും, ഓണത്തിനൊക്കെയാണ് ടെലികാസ്റ്റ് തുടങ്ങുന്നത്. അപ്പോൾ ദാ ഈ ചേട്ടൻ നമ്മുടെ മുൻഷി എന്ന് പറയുന്ന നമ്മുടെ വാർത്ത കഴിഞ്ഞിട്ടുണ്ടല്ലോ, അതിലെ ആ ചേട്ടനാണ്, ആ മൊട്ടച്ചേട്ടനാണ്. ഇപ്പം മുടി വളർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഈ സീരിയലിൽ നമ്പൂതിരിയായിട്ട് ചേട്ടനാണ്. അങ്ങനെ കുറേ നേരം ചേട്ടൻ ഞങ്ങളുടെ അടുത്തൊക്കെ വർത്താനം പറഞ്ഞു. പൊന്നൂസിനും മോനൂട്ടനും ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
തിരുമേനിയോ
തിരുമേനി നമ്പൂതിരി അങ്ങനെയാന്ന് പറയുന്നേ. ആ ഇങ്ങനെ ഇങ്ങനെ
പൊടിയുടെ
പൊടിയിടുന്നതല്ല, അമ്പലത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് പ്രസാദമൊക്കെ തരുന്ന കണ്ടില്ലേ സിനിമയിലൊക്കെ?
അമ്പലത്തില് പ്രസാദമൊക്കെ.
ആ
ആ അത് തന്നെ.
ഒരിലക്കകത്ത് എന്തോ ഇതൊക്കെ.
എൻ്റെ പൊന്നേ, നാണം കെടുത്തുവോ എന്നെ, നാണം കെടുത്തുവോ? ആ അമ്മയ്ക്ക് സീറ്റില്ല, അവസരം കേട്ടോ. അവള് നാട്ടുകാരെ മൊത്തം അറിയിക്ക്. ആ ഇത് ഈ അമ്പലത്തിനൊക്കെ സെറ്റ് ഇടുന്ന സ്ഥലം കേട്ടോ, സെറ്റ് ഇടുന്ന സ്ഥലമാണ്.
അവിടെയാണ് കൃഷ്ണൻ ഇരിക്കുന്നത്.
ഇത് ഒറിജിനൽ അമ്പലമല്ല, സെറ്റ് ഇടുന്ന സ്ഥലമാണ്. നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഞങ്ങൾ കയറിക്കോ എന്ന് പറഞ്ഞു. ഇനി ബാ ബാ ബാ. മറ്റേ ഈ ഈ സ്റ്റുഡിയോയുടെ പേരെന്തായിരുന്നു? ആ ചിത്രാഞ്ജലി സ്റ്റുഡിയോയുടെ പല ഭാഗങ്ങളാണ് ഫ്രണ്ട്സ്.
ചിത്രാഞ്ജലി.
ഈ മാമാങ്കം സിനിമയുടെ ഇതൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തതെന്ന് പറയുന്നത് നല്ല രസമുണ്ട് കാണാൻ.
മക്കളെ,
ഇതൊക്കെ പല പല പോർഷനാണ്, പല പല സ്ഥലത്ത് നിന്ന് പല പല.
മോനെ,
ഞാൻ അവിടെ രണ്ട് മൂന്ന് റീൽസൊക്കെ എടുത്ത്, നമ്മളെന്തായാലും വന്നില്ലേ എന്ന് പറഞ്ഞാൽ അവിടെ നല്ല രസമുണ്ട് ഗ്രൗണ്ടൊക്കെ കാണാൻ. അവിടെ നിന്ന കടൽ കാണാം.
മക്കളെ എണ്ണീര് എണ്ണീര് അവിടുന്ന്.
പൊന്നൂസ് മോണ്ടനെ പോ, ഇവര് എനിക്കറിയത്തില്ല. ഇവിടെ വന്നപ്പോൾ പൊന്നൂസിന് ഉടനെ പൊന്നൂസിന് ഇവിടെ വന്നപ്പോൾ അഭിനയിക്കണം, ഞാൻ പറയണമെന്ന്, അമ്മ പറയണം, എനിക്ക് ദേവിയായിട്ട് അവിടെ അഭിനയിക്കണം.
ഈ പിള്ളേരെ കൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാ കുഴപ്പം.
അവിടെ കുറേ പിള്ളേർ നിൽക്കുന്നു, അമ്മ പറയണമെന്ന്. ഞാൻ അങ്ങോട്ട് സംസാരിക്കുന്നതിന് മുമ്പ് അവിടെ കെറിവിച്ച് നിൽക്കും അവളുടെ കാര്യം പറയാൻ. ഉം ഇതാണ് ഇവരെ കൊണ്ട് വന്നാലുള്ള കുഴപ്പം.
ശരി ഉണ്ടെങ്കിൽ എന്തുവാ ഇതൊക്കെ.
എൻ്റെ കയ്യിൽ ഇതൊക്കെ ഇരിക്കുന്നതെന്നാണ് അവളുടെ വിചാരം. ഞാൻ ആര്?
ഇതൊരു നല്ല സ്ഥലം കേട്ടോ.
നല്ല സ്ഥലം കേട്ടോ, നല്ലത്.
അതുകൊണ്ട് അവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കടലൊക്കെ കാണാം. വിഴിഞ്ഞ് വിഴിഞ്ഞം വിഴിഞ്ഞം തുറമുഖം കാണാം.
പറയുന്നത് കേക്കണ്ട, അവിടെ തന്നെ ഇരുന്നോ.
ഞാൻ അവിടെ നടുക്കിരി.
സത്യം പറഞ്ഞാൽ കുഴഞ്ഞ് വലഞ്ഞൊരു പരുവമായി കേട്ടോ. ഇതൊന്നും സത്യം പറഞ്ഞാൽ അത്ര സുഖമുള്ള പരിപാടിയൊന്നുമല്ല. നമ്മൾ ടി വി കാണുമ്പോൾ വളരെ സുഖമാണ്, പക്ഷേ ഇതിൻ്റെ പുറകിലൊക്കെ ഭയങ്കര കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ആദ്യം അനുരാഗ ഗാനം പോലെ എന്ന് പറഞ്ഞത് സെറ്റിൽ പോയപ്പോൾ എനിക്കറിയാം ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒരു ദിവസം തന്നെ ഒരുപാട് ഷോട്ടൊക്കെ എടുത്ത് വെക്കും, ഒരുപാട് എപ്പിസോഡുകൾ എടുത്ത് വെക്കും. അങ്ങനെ നമ്മൾ അടുത്ത സീരിയലിൻ്റെ ലൊക്കേഷനിൽ വന്നു കേട്ടോ. അവിടെ വന്നപ്പോഴത്തേക്കും അവിടെ നമ്മളെ പെട്ടെന്ന് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ്. കാരണം വെച്ചാൽ നമ്മൾ വന്നപ്പോൾ തന്നെ ഒന്നര കഴിഞ്ഞു. ഇവിടെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് സമയം കഴിഞ്ഞു. അപ്പം നമ്മുടെ അടുത്തും പറഞ്ഞു വാ പെട്ടെന്ന് കഴിക്കാമെന്ന്. ആദ്യം അണ്ണം വേണ്ട വേണ്ട നമുക്ക് പുറത്ത് കടയിൽ നിന്നൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട അണ്ണേ ബാ കഴിക്കാം. അങ്ങനെ അവിടെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളെ കൊണ്ടുപോയി ചോറ്, അതുപോലെ കോവയ്ക്ക മെഴുക്ക് വരട്ടി, പിന്നെ അവിയൽ, മീൻ പൊരിച്ചത്, പിന്നെ മീൻ കറി. മീൻ കറിയിൽ കഷ്ണമൊന്നും കണ്ടില്ല, എല്ലാവരും കഴിച്ചുകൊണ്ടായിരിക്കാം, എനിക്കറിയില്ല. ഞാൻ തപ്പി നോക്കിയപ്പോൾ കഷ്ണമൊന്നും കിട്ടിയില്ല. പിന്നെ സാമ്പാറുണ്ടായിരുന്നു, മോരുകറി ഉണ്ടായിരുന്നു, രസമുണ്ടായിരുന്നു, പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. പപ്പടം നമ്മൾ ചോറ് കഴിച്ച് തീരാറായപ്പോഴാണ് കൊണ്ട് തന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മോനൂട്ടൻ അവിടെ ഒരു ചേട്ടൻ ഈ ആ സീരിയൽ ആർട്ടിസ്റ്റിനൊക്കെ ആപ്പിളും അതുപോലെ ഓമയ്ക്കായൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു.
മോനുകുട്ടന്റെ ചോറ് എടുത്തോ,
അതിലെ ഓമയ്ക്ക പൊന്നൂസിനും മോനൂട്ടനും കൊടുത്തു, ഞങ്ങൾക്കും ആപ്പിളൊക്കെ തന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ.
ഒഴിച്ചില്ലോ.
പിന്നെ പൊന്നൂസും മോനൂട്ടനും ആ ചോറ് കഴിക്കാനിരുന്നാൽ ഭയങ്കര താമസമാണ്.
ആണ്ട ഇനിയും വേണോ?
ഈ വീട്ടിലാണെങ്കിൽ തന്നെയും ടി വിയിൽ കാർട്ടൂണൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കും. കോഴിക്ക് നമ്മൾ അരി ഇട്ട് കൊടുക്കുമ്പോൾ അത് കൊത്തിപ്പറക്കി കഴിക്കില്ലേ, അതിന് വരെ സ്പീഡാണ്. പക്ഷേ ഇവർക്ക് സ്പീഡില്ല, ഓരോ അരിയും കൊത്തിപ്പറക്കി ഇങ്ങനെ കഴിക്കും, പക്ഷേ സ്പീഡേ ഇല്ല. പിന്നെ നമുക്കിവിടുന്ന് പോകണ്ടേന്ന് കരുതി ഞാൻ വേഗം രണ്ട് പേർ കൂടെ സ്പീഡിൽ വാരി കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് കുറേശ്ശെ രണ്ട് മൂന്നാല് വായേ കഴിച്ചുള്ളൂ, ബാക്കി ഞാനും അണ്ണനും കൂടെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അണ്ണൻ ദേ ഇവിടെ നമ്മുടെ തുറമുഖത്ത് കൊണ്ടുവന്നു കേട്ടോ. പൊന്നൂസിനെ മോനൂട്ടനെ ഒരുപാട് ബോട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ഞാൻ ഇറങ്ങിയില്ല, എനിക്കാണെങ്കിൽ വെയിൽ കൊണ്ടിട്ട് തല ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നു. എനിക്കാണെങ്കിൽ ഒരുപാട് വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പനിയാണ്. അതാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും എൻ്റെ സ്വരം വല്ലാതിരിക്കുന്നത്, പനിയാണ്.
ഹലോ മുത്തണീസ്, നമ്മളിപ്പോ ലുലുമാളിലെത്തി.
അപ്പം നമ്മളിപ്പോ എവിടെ എത്തി? അയ്യോ ഇതെന്തോ ഞാൻ എവിടെ എത്തിയെന്നാ ചോദിച്ചത്, അപ്പോഴും ഹലോ മുത്തുമണി.
ഞാൻ വിചാരിച്ചു എന്റെ വീഡിയോ ആയിരിക്കും.
അപ്പം നമ്മളങ്ങനെ ലാസ്റ്റ് കറങ്ങി തിരിഞ്ഞ് ലുലുമാളി വന്നു.
ലുലുമാളി പോയിട്ടുള്ള ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ വർക്കിംഗ് ഡേയ്സിൽ വരുന്നതാണ് നല്ലത്. കുറച്ച് തെള്ള് കുറവായിരിക്കും. ശനി ഞായർ ദിവസങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര തെള്ളായിരിക്കും, എല്ലാവരും വരും. അപ്പം നമുക്ക് ഈ ഹൈപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനമൊക്കെ മേടിക്കാൻ നിന്നാൽ ബില്ലടിക്കാനൊക്കെ ഭയങ്കര താമസമായിരിക്കും, അത്രയും തിരക്കായിരിക്കും. അപ്പോൾ അതിനിടയിൽ നമ്മുടെ കുട്ടി അനിയത്തിമാർ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, അവരുടെ കൂടെ കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞു, ഫോട്ടോസും കാര്യങ്ങളും എടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സന്തോഷമാണ് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ആരെങ്കിലും വന്ന് സംസാരിക്കുമ്പോൾ. പിന്നെ നമ്മൾ ഫണ്ടൂറയിൽ നമ്മുടെ പൊന്നൂസിനെയും മോനൂട്ടനെയും കളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ കഴിഞ്ഞ വട്ടം ലുലുമാളിൽ വന്നപ്പോൾ നമ്മൾ കാർഡ് ചാർജ് ചെയ്ത കാർഡിൽ ഒരായിരം രൂപ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് കളിപ്പിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ത്രീ ഡി കാണാമെന്ന് വിചാരിച്ചു. ഞാനും പൊന്നൂസും മോനുകുട്ടനും അണ്ണനും കൂടെ കയറി കേട്ടോ. ഞാൻ ആദ്യം കയറുന്നില്ല എന്ന് വിചാരിച്ചു, തലവേദന കൊണ്ട്. പിന്നെയും ഞാൻ വിചാരിച്ചു എന്തിനാണ് ഞാൻ വെറുതെ വെളിയിൽ കുത്തിയിരിക്കുന്നത്, ഞാനും അങ്ങ് കയറാമെന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും ദേ കയറി. അത്യാവശ്യം നല്ല ആളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എവിടെ ചെന്നാലും ത്രീ ഡിയിൽ ഒരേ സാധനങ്ങളാണ് ഇടുന്നത്. പിന്നെ ഇവിടെ രണ്ടാമതിട്ടപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് പ്രേതത്തിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം ഇട്ടത് എപ്പോഴും നമ്മൾ ഈ പ്ലെയിനിലൊക്കെ പോകുന്നത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, അത് തന്നെ എവിടെ ചെന്നാലും ഒരേ സാധനമാണ് പ്ലേ ചെയ്യുന്നത്.
അപ്പൊ ഉത്തടി നമ്മള് ത്രീ ഡി കേറിയിട്ടുണ്ട്.
ആ
അപ്പൊ ഇത് കണ്ണാടിയൊക്കെ വേണം, ആ ചേച്ചി എടുത്തോണ്ട് വരുക. അപ്പൊ അപ്പൊ ബെൽറ്റൊക്കെ ഇട്ടോണ്ടിരിക്കുക.
ചേച്ചി കണ്ണാടി എടുത്തോണ്ട് തരും, ഞങ്ങൾ ബെൽറ്റൊക്കെ ഇട്ടിരിക്കും.
ആ വലിയ
അപ്പൊ ബൈ ബൈ, ഇനി അടുത്ത ഷോയിൽ കാണാം.
ബൈ ബൈ, അടുത്ത ഷോ.
സത്യം പറഞ്ഞാൽ വലിയൊരു സ്ക്രീനാ. ഞാൻ അവിടുത്തെ ഭീമാളിലെ ചെറിയ സ്ക്രീനിന്റെ അത്രയുണ്ട് അല്ലേ?
അത്യാവശ്യം നല്ല വലിയ നമ്മൾ ഫിലിമൊക്കെ കാണുന്നതിൻ്റെ അത്രയുള്ളൊരു സ്ക്രീനാണ്. കുട്ടി കുട്ടി ഗെയിമിലൊക്കെ കയറ്റിയിട്ട് കാർഡിൽ ബാലൻസ് അഞ്ഞൂറ്റി അൻപത് രൂപയുണ്ട്. അപ്പോൾ പൊന്നൂസ് ഇതാ ഇവിടെ കയറണം. ഇവിടെ ആണെങ്കിൽ കളിക്കാൻ ഒരു മണിക്കൂറാണ് ടൈം. ഒരു മണിക്കൂറത്തേക്കും ഒരാൾക്ക് മുന്നൂറ് രൂപയാണ് കേട്ടോ. കാർഡിൽ ബാലൻസ് അഞ്ഞൂറ്റി അമ്പത് രൂപയുള്ളൂ. പിന്നെ അണ്ണൻ മടിക്കുന്നതെന്ന് വെച്ചാൽ മോനുകുട്ടന് പനിയാണ്. ഒരുപാട് ശരീരം അനങ്ങിയാൽ അവന് ചെറിയ അലർജിയുടെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ അവന് വയ്യാതായാൽ ഭയങ്കര വയ്യായ്മയായിരിക്കും, പൊന്നൂസിൻ്റെ കൂട്ടല്ല. അപ്പോൾ അതാണ് പൊന്നു മോനുകുട്ടനെ നമ്മൾ മാസ്ക് വരെ ഇട്ട് കൊണ്ടുവന്നത്, കൂടണ്ടാന്ന് കരുതി. അപ്പം മോനുകുട്ടൻ ശരീരം ഇളകുന്നതുകൊണ്ട് ഞങ്ങൾ വേണ്ട വേണ്ടാന്ന് പറഞ്ഞു. എങ്കിലും പൊന്നൂസ് കയറുന്നതുകൊണ്ട് മോനുകുട്ടന് ഭയങ്കര സങ്കടം. പിന്നെ ലാസ്റ്റ് കാർഡ് ഒന്നുകൂടെ റീചാർജ് ചെയ്ത് മോനുകുട്ടനെ ഓടല് ചാടല് എന്നൊക്കെ പറഞ്ഞ് അവനെ അതിനകത്ത് കയറ്റി. അപ്പം ബാ അവർ കളിക്കുന്ന ആ ഒരു മണിക്കൂർ സമയം ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇതാ വന്നു. എനിക്കാണെങ്കിൽ അപ്പോഴത്തേക്കും തലവേദനയും തൊണ്ടവേദനയൊക്കെ തുടങ്ങി. അങ്ങനെ മസാല ചായയാണ് വാങ്ങിച്ചത്. അതിനകത്താകുമ്പോൾ ഇഞ്ചി പട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നല്ല എരിയായിരുന്നു ചായക്ക്, എങ്കിലും തൊണ്ടയ്ക്കൊരു ആശ്വാസമാണ്. പിന്നെ എഗ്ഗ് സാൻഡ്വിച്ച് വാങ്ങിച്ചു. പടം കണ്ടപ്പോൾ നല്ല രസമായിരുന്നു. കഴിച്ചപ്പോൾ അത്ര ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു ഫ്രണ്ട്സ്. ഈ ഒരു സാൻഡ്വിച്ചിന് എഴുപത്തൊമ്പത് രൂപയാണ് കേട്ടോ. നമ്മുടെ ഒരു ചായക്ക് നാൽപ്പത്തൊമ്പത് രൂപയും മസാല ചായക്ക് നാൽപ്പത്തൊമ്പത് രൂപയാണ്. എനിക്കറിയില്ല. പിന്നെ ലുലുമാളി എല്ലാം റിച്ച് ആണല്ലോ, അതറിയാം. എങ്കിലും നമ്മളെ പോലുള്ള സാധാരണക്കാർ വരുമ്പോൾ ഞാൻ അങ്ങനെയാണ്, ഏത് സാധനത്തിന് വില നോക്കും, എനിക്കറിയില്ല, അതൊരു ശീലമായിപ്പോയി. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഒരു മണിക്കൂർ പൊന്നൂസും മൊണ്ടനും കളിച്ചിട്ട് നമ്മൾ നേരെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോവാണ്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സും സാധനങ്ങളും വാങ്ങണം, അതാണ് എൻ്റെ മെയിൻ ഉദ്ദേശം. നമ്മൾ പുനലൂർ കടകളിലെല്ലാം ഒരേ ഐറ്റം ഫ്രൂട്ട്സാണ്. എന്താണെന്ന് വെച്ചാൽ പൈനാപ്പിൾ, ആപ്പിള്, ഓറഞ്ച് ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ലുലുമാളിൽ വരുമ്പോഴത്തേക്കും പല രാജ്യത്തുള്ള പല വെറൈറ്റി ഫ്രൂട്ട്സുകൾ കിട്ടും. അപ്പോൾ ഫ്രിഡ്ജിൽ വാങ്ങിച്ച് വെച്ചാൽ പൊന്നൂസിനും മോനുകുട്ടനും സ്കൂളിൽ സ്നാക്സ് ആയിട്ട് കൊടുത്തു വിടാം. അങ്ങനെയാണ് ഞാൻ ലുലുമാളിൽ വരുമ്പോൾ ഫ്രൂട്ട്സാണ് കൂടുതലും വാങ്ങിക്കുന്നത് കേട്ടോ. മോനുകുട്ടന് ഫ്രൂട്ട്സ് ഐറ്റമാണ് ഇഷ്ടം. അവൻ അങ്ങനെ ബേക്കറി സാധനങ്ങൾ ഇഷ്ടമല്ല. നേരെ മറിച്ച് പൊന്നൂസിനോ ബേക്കറി സാധനമാണ് ഇഷ്ടം, ഫ്രൂട്ട്സ് ആയിട്ട് അത്ര ഇഷ്ടവുമല്ല. അപ്പോഴത്തേക്കും ദേ ലുലുമാളി ഞാൻ തപ്പിയത് മുഴുവനും നമ്മുടെ സ്ട്രോബെറിയാണ്.
പുനലൂർ ഒരു സൂപ്പർ മാർക്കറ്റിൽ സ്ട്രോബെറി കിട്ടുമായിരുന്നു, ഇപ്പം ഇല്ല, സീസൺ അല്ലാത്തതുകൊണ്ടായിരിക്കും. ഞാൻ വിചാരിച്ചു ലുലുമാളിൽ കാണുമെന്ന്, പക്ഷേ ലുലുമാളിലും ഇല്ലായിരുന്നു. പിന്നെ അവിടെ കരിക്കിരിക്കുന്നുണ്ടോ, അണ്ണൻ പൊന്നൂസിനും മുണ്ടനും ഓരോ കരിക്കെടുത്തു. അപ്പോൾ ഈ ആപ്പിൾ നല്ല ഏതോ ഒരു രാജ്യത്തെ ആണെന്ന് അണ്ണൻ പറഞ്ഞു, യു എയോ അങ്ങനെ. അഞ്ച് ആപ്പിളിന് ഇരുന്നൂറ്റി എഴുപത്തി എത്രയോ രൂപയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വാങ്ങിച്ചില്ല, അങ്ങ് മേടിച്ചു. പിന്നെ ബ്ലൂബെറി വാങ്ങിച്ചു. ബ്ലൂബെറിയുടെയൊക്കെ വില എൻ്റെ പൊന്നോ. അങ്ങനെ ബ്ലൂബെറി രണ്ട് സെറ്റ് ബ്ലൂബെറി വാങ്ങിച്ചു. പിന്നെ പ്ലം വാങ്ങിച്ചു. പ്ലം നമ്മുടെ ഫ്രൂട്ട്സ് കടയിലൊക്കെ കിട്ടുന്നത് ഈ വലി വലിന്നിരിക്കും, പക്ഷേ ഈ പ്ലം നമ്മൾ ആപ്പിൾ കഴിക്കുന്ന പോലെ കറമുറ കറമുറന്നിരിക്കും കേട്ടോ.
നടുക്കൊരു ഉണ്ട കണക്ക്.
അങ്ങനെ പ്ലം വാങ്ങിച്ചു.
ആ,
പിന്നെ അവക്കാഡോ വാങ്ങിച്ചു.
വേണം.
അവക്കാഡോ നമുക്ക് ജ്യൂസ് അടിക്കാം, പക്ഷേ പനി മാറി കഴിഞ്ഞാലേ ഷേക്കൊക്കെ അടിക്കാൻ പറ്റും, എങ്കിലും വാങ്ങിച്ച് വെക്കാമെന്ന് വിചാരിച്ചു അത് വാങ്ങിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ പൊന്നൂസ് ഈത്തപ്പഴത്തിനടുത്തോട്ട് വിളിച്ചുകൊണ്ട് പോയിട്ട് നമ്മുടെ ഈ എണ്ണപ്പന ഉണ്ടല്ലോ അത് വേണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു മോനെ അതൊന്നും കൊള്ളത്തില്ലെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. പൊന്നൂസ് മോണ്ടൻ എന്തെങ്കിലും പറഞ്ഞാലും ഞാനതങ്ങ് സോപ്പിട്ട് പറഞ്ഞ് മനസ്സിലാക്കുമ്പോഴത്തേക്ക് അങ്ങ് കൂളാവും കേട്ടോ. പിന്നെ ആപ്പിൾ ആപ്പിൾ കുറേ ടൈപ്പ് ഉണ്ടായിരുന്നു. അതിലെല്ലാം കുറേശ്ശെ കുറച്ച് ആപ്പിൾ വീതം ഒരു അര കിലോ ഒക്കെ, നമ്മളൊരു അഞ്ചെണ്ണം എടുത്താലും ആ ആ വെയിറ്റല്ലേ ഉള്ളൂ. അങ്ങനെ കുറേ ആപ്പിളൊക്കെ നോക്കി, പല രാജ്യത്തെ പല ആപ്പിളുകൾ. അങ്ങനെ ആപ്പിളുകൾ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തൊക്കെയോ ഫ്രൂട്ട്സ് വാങ്ങിച്ചു കേട്ടോ. ഫ്രൂട്ട്സാണ് മെയിനായിട്ട് വാങ്ങിച്ചത്. അങ്ങനെ കുറേ ഫ്രൂട്ട്സ് വാങ്ങിച്ചു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ചമ്മന്തിപ്പൊടി ഇരിക്കുന്ന കണ്ടു. അങ്ങനെ ഒരു ചമ്മന്തിപ്പൊടി വാങ്ങിച്ചു കേട്ടോ. ഇനി ഞാൻ ചമ്മന്തിയൊക്കെ അരച്ച് പൊടിക്കുമ്പോഴത്തേക്ക് ഒരുപാട് സമയമാവും. ഇതാകുമ്പോൾ എളുപ്പമാണല്ലോ, പൊന്നൂസിന് സ്കൂളിൽ കൊടുത്തു വിടാം. പിന്നെ പെട്ടെന്ന് സ്നാക്സ് ഐറ്റംസൊക്കെ കുറച്ച് ചെറിയ ചെറിയ പാക്കറ്റിലുള്ളത് വാങ്ങിച്ചു. പൊന്നൂസ് ഈ ലുലുമാളി കയറുമ്പോൾ മെയിനായിട്ട് നോക്കുന്നത് ഹണി കേക്കാണ്. മോനൂട്ടനും പൊന്നൂസിനും ഓരോ പീസ് ഹണി കേക്കും വാങ്ങിച്ചു. നമ്മൾ ബില്ലൊക്കെ പേ ചെയ്തു. നമ്മൾ ഫുഡ് ഐറ്റംസ് ആയിട്ട് നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് കുഗ്ഗൂസും ബീഫ് മസാലയും അതുപോലെ ബിരിയാണിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ തലവേദന എടുത്തിട്ട് വയ്യായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് കുക്കൂസൊന്നും അങ്ങോട്ട് ചവച്ച് അരച്ച് കഴിക്കാനുള്ളൊരു ത്രാണി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, അണ്ണേ എനിക്ക് കുക്കൂസ് വേണ്ട, എനിക്ക് കുറച്ച് ബിരിയാണി തന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ എനിക്ക് കുറച്ച് ബിരിയാണി തന്നു, അതും കഴിച്ചു. ഞാൻ ചിക്കനൊന്നും കഴിച്ചില്ല. കാരണം അപ്പോഴത്തേക്കും ഞാൻ സത്യം പറഞ്ഞാൽ മാണ്ട് പോയി ഫ്രണ്ട്സ്. ഇപ്പം ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ തന്നെ വീട്ടിൽ വന്ന് ഒന്നൊന്നര ദിവസം ആ അത്രയും മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് കുറച്ചെങ്കിലും ഒരു ആശ്വാസമായത്. അപ്പോഴത്തേക്കും നമ്മളെ ഈ പുറമോടിയിൽ കാണുന്ന പോലെയല്ല, അങ്ങ് തീരെ വയ്യാണ്ടായി കേട്ടോ. ഞാനങ്ങ് തലയൊക്കെ വെട്ടി പൊളക്കുന്നൊരു വേദനയായിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്ക് രണ്ട് മണിക്കൂർ യാത്രയുണ്ട് പുനലൂർ പോകാൻ. അപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് വണ്ടിയിൽ കിടന്നങ്ങ് ഉറങ്ങാമല്ലോ എന്നുള്ള വിചാരമായിരുന്നു.
മുത്തുമണി അങ്ങനെ കുഴഞ്ഞു. എനിക്കധികം ആരോഗ്യമുള്ള ഒരാളല്ല, കണ്ടാ ഇങ്ങനെ പൊണ്ണത്തടിയാണെങ്കിലും എനിക്ക് പെട്ടെന്ന് അങ്ങ് ക്ഷീണം വരും കേട്ടോ. ഒരു യാത്രയൊക്കെ പോയി കഴിഞ്ഞ് വന്നാൽ പിന്നെ എന്നെ ഒന്നിനും കൊള്ളൂല. അപ്പം എനിക്ക് ഇന്ന് തീരെ വയ്യ, ഈ തലയൊക്കെ വെട്ടി പൊളക്കുന്നു. എങ്ങനെങ്കിലും ഒന്ന് വീട്ടിൽ ചെന്നാൽ മതി, നാളത്തെ ദിവസം എനിക്ക് തീരെ വയ്യായിരിക്കും. അവർ സാധനമൊക്കെ വാങ്ങിച്ചു ഡിക്കിയിൽ വെക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ.